ഓൺലൈൻ മീഡിയ അസോസിയേഷനായ'ഒമാക്ക്'ന്റെ കലണ്ടർ പ്രകാശനം മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone nine six four five zero seven double two double two.
ഓൺലൈൻ മീഡിയ അസോസിയേഷനായ ഒമാക്കിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ കലണ്ടർ മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് പ്രകാശനം ചെയ്തു. തുടർന്ന് പുതുതായി സ്ഥാനമേറ്റ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജിയെയും vice president advocate A P സ്മിജിയെയും ഒമാക് executive അംഗങ്ങൾ സന്ദർശിച്ചു. വർത്തമാനകാലത്ത് ഓൺലൈൻ മീഡിയകളുടെ ഇടപെടൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്നുവെന്നും എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നുവെന്നും ഇരുവരും പറഞ്ഞു. കൂടാതെ മലപ്പുറം ജില്ലാ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മുഹമ്മദ് ഉഗ്രപുരത്തെ സന്ദർശിച്ചു. പുതുവർഷാശംസകൾ നേരുകയും ഓൺലൈൻ മീഡിയകളുടെ രജിസ്ട്രേഷനുമായും മറ്റുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. സന്ദർശനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുത്തു പുലാമന്തോൾ, മിർഷ മഞ്ഞപ്പറ്റ, യൂനുസ് മൈലപ്പുറം, അബ്ദുൽ ജലീൽ കാരക്കുന്ന്, ലുക്മാൻ അരീക്കോട് എന്നിവർ സംബന്ധിച്ചു. നന്ദന ബാബു, S S news, Malappuram.
ചിതൽ ശല്യമോ? ഉണ്ട് ശാശ്വത പരിഹാരം. വീട് പഴയതോ പുതിയതോ ആയിക്കോട്ടെ, പാർശ്വഫലങ്ങൾ ഏതുമില്ലാതെ ഗ്യാരണ്ടിയോടെ ചിതലിനെ അകറ്റാം. സോഫ, ദിവാൻ ബെഡുകൾ മുഷിഞ്ഞ് വൃത്തികേടായോ? അതാത് സ്ഥലങ്ങളിൽ വന്ന് ഷാംപൂ ക്ലീനിംഗ് ചെയ്ത് അഴുക്കും അണുവിമുക്തവുമാക്കി പുതുപുത്തനാക്കാം. വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. Phone nine six four five zero seven double two double two.